ഹായ് ഓൾ, ഇനി നമുക്ക് ഒരു സ്രാവ് കറിയും കപ്പ നല്ലതുപോലെ കുഴച്ച് വേവിക്കുന്നതും കൂടെ നോക്കിയാലോ. 1 കിലോ സ്രാവാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സ്രാവ് തന്നെ പല വെറൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്.
sravu curry എന്ന് പറയുമ്പം സ്രാവ് പല ഇനമുണ്ട്.
എനിക്ക് കിട്ടിയിരിക്കുന്നത് കറുത്ത സ്കിന്നുള്ള സ്രാവാണ്. അത് നല്ലതാണെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കറി വെച്ച് നോക്കാം. ഇടയ്ക്ക് അതിൻ്റെ തൊലിയൊക്കെ അവർ കളയാതെ അതിലിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നത്. ആദ്യം നല്ലതുപോലെ ഉപ്പിട്ട് കഴുകി, അതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് കഴുകി. അപ്പോൾ മാത്രമാണ് നമ്മുടെ മീൻ ശരിക്കും ക്ലീനായി വരത്തുള്ളൂ. വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കഴുകിയെടുത്തു. എന്തായാലും അവർ വലിയ വലിയ പീസായിട്ടാണ് നമുക്ക് ഈ മീൻ കട്ട് ചെയ്ത് തന്നിരിക്കുന്നത്. അത്രയും വലുപ്പത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഉപ്പും മുളകും പുളിയൊന്നും അതിൽ പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടുകയാണ്. ഇനി നമുക്ക് മീൻകറിയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. മീൻ കറിക്ക് വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ ഒരു 3.5 ടീസ്പൂണ് ഞാൻ മുളക് പൊടി, കാശ്മീരി വലിയ എരിയില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലൊന്ന് ചൂടാക്കും. തീ നല്ലതുപോലെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നമ്മൾ ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. മല്ലിപ്പൊടി നമ്മളിതിനകത്തിടത്തില്ല. ഇപ്പം ഇട്ടത് ഉലുവാപ്പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഇതിന് ഒരു നല്ലതുപോലെ ഉലുവാപ്പൊടി വേണം. പിന്നെ ഞാനൊരു നുള്ള് കായപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ല മീൻ കറിക്ക്, നല്ല വലിയ മീൻ വയ്ക്കുമ്പോൾ നമുക്ക് ആ മീൻ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. ഇനി ചട്ടി വെച്ചിട്ട് ഓയിലൊഴിച്ചു. ഓയിൽ വെളിച്ചെണ്ണയാണ്. മീൻ കറിക്ക് ഏറ്റവും ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. ഇതിപ്പം വെളിച്ചെണ്ണ നല്ലതുപോലെ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ടു, ഉലുവ ഇട്ടു. ഇനി ഒരു 4-ഓ 5-ഓ പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. അത് ഒന്നെങ്കിൽ പെരിഞ്ജീരകം ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇതും ഈ sravu curry വെക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ആ ചൂടാക്കി വെച്ചിരുന്ന ആ മുളക് പൊടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് ആ എണ്ണയൊക്കെ അതിലൊന്ന് പിടിച്ചൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതിന് മുമ്പ് വേണമെങ്കിൽ ആ എണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞോ ചതച്ചോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം എണ്ണയിലിട്ട് ചൂടാക്കിയില്ല, കറി കിടന്ന് തന്നെ അത് അതിൻ്റെ ആ സത്തെല്ലാം മീൻ കറിയിലോട്ടാകട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോഴാണ് ആ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. ഇനി ഒരു 3-4-5 കഷ്ണം കൊടംപുളി കഴുകി വെള്ളത്തിൽ ഇട്ടിരുന്ന ആ വെള്ളവും പുളിയും കൂടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി മീൻ 1 കിലോ മീനുണ്ട്, അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഈ വെള്ളം വെട്ടിത്തിളയ്ക്കണം.
അപ്പോഴാണ് ഈ പുളിയെല്ലാം ഈ മീനിൻ്റെ ആ ഒരു കറിയിലോട്ട് ഇറങ്ങി നമുക്ക് ആ പുളി ഇറങ്ങിയ വെള്ളത്തിലാണ് നമുക്ക് ഈ മീനിട്ട് വേവിക്കേണ്ടത്. എല്ലാ മീനും വെക്കുന്നത് പോലല്ല സ്രാവ് വെക്കുന്നത്. ഈ ഒരു പുളിവെള്ളത്തിൽ പുളി ഇറങ്ങിയ പുളിയും ഇഞ്ചിയും ഇതെല്ലാം ഇറങ്ങിയ വെള്ളം, ആ വെള്ളത്തിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ചെറിയ പറക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ മീൻ കറി വെക്കുമ്പോൾ നമ്മൾ പുളിയെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലിട്ടിട്ട് ഇപ്പോൾ നല്ലതുപോലെ തവി വെച്ചിട്ടൊന്ന് ഇളക്കി, കാരണം കഷ്ണത്തേലെല്ലാം ആ ചാറ് പിടിക്കണമല്ലോ. ഇപ്പം ഇളക്കാം, പക്ഷേ മീൻ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തവി ഇട്ടിട്ട് ഇളക്കിക്കൂടാ, കാരണം മീൻ പൊടിഞ്ഞു പോകും. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ആ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക ചെയ്യുന്നത്. കുറച്ച് ഉപ്പൂടെ വേണമായിരുന്നു, ഞാൻ ആ കറിയിലിട്ടത് പോരാഞ്ഞ് മീനിട്ടിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഇപ്പം മീൻ പൊടിയത്തിൽ ആവശ്യത്തിന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന് നോക്കിയിട്ട് ഇനി മീൻകറി അടച്ചു വെച്ച് വേവിക്കാം. മീൻകറി വേവുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പ, ഇത് കപ്പ കൊള്ളി എന്നൊക്കെ പറയുമല്ലോ, അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് നെകക്ക വെള്ളം വെച്ചിട്ട് ഇപ്പുറത്തെ അടപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിനിടയ്ക്ക് ഞാൻ മീൻകറി എടുത്തു. ഇപ്പം ഇളക്കുകയല്ല, ഞാനൊന്ന് നീക്കി നീക്കി മീൻ കഷ്ണങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. തവിയിട്ടിട്ട് ഇളക്കാൻ പാടില്ല. നല്ലതുപോലെ തിളച്ചു വന്ന് ഈ കറി കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം കറി എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പം ഇത് തിളച്ചു. ഇടയ്ക്ക് അതും നോക്കുന്നുണ്ട്, ഇടയ്ക്ക് കപ്പയ്ക്കും നോക്കുന്നുണ്ട്. കപ്പ നമ്മൾ നല്ലതുപോലെ വെന്ത് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് അരച്ച് ചേർക്കേണ്ടത്. മീൻകറി നല്ലതുപോലെ പറ്റി വന്ന് കുറച്ചുകൂടെ വേണേൽ പറ്റിക്കാം. കണ്ടോ, ഇങ്ങനെ ചട്ടി ഇങ്ങനെ ചുറ്റിച്ച് മാത്രമേ ഇനി മീൻകറി ഇളക്കാവൂ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ചു വെച്ചു. ഞാൻ കുറേ അങ്ങ് പറ്റിച്ചില്ല, കാരണം കപ്പ നമുക്ക് തൊട്ട് കഴിക്കേണ്ടതുകൊണ്ട് ഇച്ചിരി ചാറിട്ടിട്ടാണ് വെച്ചത്. നോക്കിക്കേ, ഈ കപ്പ ഈ വേവാണ് വരേണ്ടത്, വെന്ത് പൊട്ടണം. ഇനി ഈ വെള്ളം കണ്ടോ ഈ രീതിയിൽ. ഇനി വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രമേ ചതച്ചെടുക്കുകയായിരുന്നേ. അമ്മിക്കല്ലേ വെച്ചിട്ട് ചതച്ച്, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് ഈ അരപ്പ് നമ്മുടെ കപ്പയ്ക്കകത്തോട്ടിട്ടിട്ട് കുറച്ചൊന്ന് ചെറിയ തീ വെച്ച് ഒരാവി അരപ്പൊന്ന് വേവാൻ വേണ്ടി, അരച്ചത് വേവാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒരു 2 to 3 minutes ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന കോലാണ് ഞാൻ എടുത്തിട്ട് ഇളക്കുന്നത്. പണ്ടൊക്കെ ഇത് ഇളക്കാനെ കൊണ്ട് തുടുപ്പെന്ന് ഞങ്ങൾ പറയും. എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് അറിയത്തില്ല, ഒരു തടി പോലൊരു സാധനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ചപ്പാത്തി പരത്തുന്ന കോലാണ് എടുത്തിരിക്കുന്നത്. കപ്പ നല്ലതുപോലെ വെന്ത് കുഴയുമ്പോഴാണ് കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുതൽ. ഇത് അത്യാവശ്യം നല്ല രീതി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. മീൻകറിയും കൂടെ വിളമ്പാം.
ഇനി നമുക്ക് കുറച്ച് കപ്പ എടുത്തിട്ട് ആ മീൻകറിയിൽ തൊട്ടിട്ട് കുറച്ച് കഷ്ണം മീനും കൂടെ എടുത്തിട്ട് ആ എന്താ സ്വാദ്.
ഇങ്ങനെയല്ലാതെ തേങ്ങ വറുത്തരച്ചും നമുക്ക് sravu curry വെക്കാൻ പറ്റും. ഇതും ടേസ്റ്റാണ്, അതിലും ടേസ്റ്റാണ് വറുത്തരച്ച കറി. എപ്പോഴും സ്രാവ് കിട്ടത്തില്ല. ഇനി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വറുത്തരച്ച കറിയുടെ റെസിപ്പി ഇടുന്നതായിരിക്കും.
അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി.